വിദേശത്തെ കള്ളപ്പണ നിക്ഷേപകരുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ 2021-ലാണ് അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മ പണ്ടോറ പേപ്പർ എന്ന പേരിൽ പുറത്തുവിടുന്നത്. ഇതിലുൾപ്പെട്ട മൂന്ന് മലയാളികൾക്കെതിരെയാണ് ആദായ നികുതി വകുപ്പ് അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ കേരളത്തിലെ ആദ്യ കോർഡിനേറ്ററായ മനോജ് പത്മനാഭൻ, ജോസഫ് ജോബ്, ക്ലീറ്റസ് കുരിശിങ്കൽ എന്നിവർക്കെതിരെയാണ് ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം നടക്കുന്നത്. ഇവരുമായി ബന്ധമുള്ള അമേരിക്കൻ മലയാളി ഫ്രാൻസിസ് കുന്നുംപുറത്തിനെതിരെയും ആദായ നികുതി വകുപ്പ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഈ മൂന്ന് പേർക്കും ബ്രിട്ടീഷ് വിർജിൻ ഐലൻഡിൽ ഷെൽ കമ്പനികളുണ്ടെന്നും ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. മനോജ് പത്മനാഭന് പീകോക്ക് ടെക്നോളജീസ് എന്ന പേരിലും ക്ലീറ്റസ് കുരിശിങ്കലിന് കാറ്റലിസ്റ്റ് IT solutions, Joseph ജോബിന് ന്യൂജൻ info solutions എന്ന പേരിലുമാണ് ബ്രിട്ടീഷ് വിർജിൻ ഐലൻഡിൽ കമ്പനികളുള്ളത്. ഇവരുമായി ബന്ധമുള്ള കൊച്ചിയിലെ സ്പെക്ട്രം സോഫ്റ്റ് ടെക് സൊല്യൂഷൻസിലാണ് ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയത്. ഈ കമ്പനിയിൽ ക്ലീറ്റസ് കുരിശിങ്കൽ ഡയറക്ടറുമാണ്. കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ പരിശോധിച്ചപ്പോൾ ഇവരുടെ വരുമാനത്തിന്റെ വലിയൊരു ഭാഗം ദുബായിലെ ഒരു ഇൻഫോർമാറ്റിക്സ് സ്ഥാപനത്തിന്റെ മറവിൽ വിർജിൻ ഐലൻഡിലെ ഇവരുടെ കമ്പനികളിലേക്ക് പോയതായി ആദായ നികുതി വകുപ്പ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. 2010-ലാണ് മനോജ് പത്മനാഭനും ജോസഫ് ജോബും ക്ലീറ്റസും ബ്രിട്ടീഷ് വെർജിൻ ഐലൻഡിൽ കമ്പനികൾ തുടങ്ങിയതായി പണ്ടോറ രേഖകളിലുള്ളത്. ഈ കമ്പനികളുടെ പ്രവർത്തനവും ഇവരുടെ സാമ്പത്തിക ഇടപാടുകളും ആദായ നികുതി വകുപ്പ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുമായി ബന്ധമുള്ള ഫ്രാൻസിസ് കുന്നുംപുറത്തെന്ന അമേരിക്കൻ മലയാളിയും ആദായ നികുതി വകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. പണ്ടോറ പേപ്പറുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ആദ്യമായാണ് ഒരു കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തുന്നത്. 2 വർഷം മുമ്പ് പുറത്തുവന്ന പണ്ടോറ പേപ്പറിൽ ലോകത്തെ ധനികരും പ്രശസ്തരുമായ ഭരണാധികാരികളുടെയും സിനിമ, കായിക, രാഷ്ട്രീയ പ്രമുഖരടക്കമുള്ളവരുടെയും കള്ളപ്പണ നിക്ഷേപത്തിന്റെ വിവരങ്ങൾ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. കൊച്ചിയിൽ നിന്നും ബിജു പങ്കജ്, മാതൃഭൂമി ന്യൂസ്.